ഹരേ കൃഷ്ണ, രാധേ രാധേ. ഇന്ന് നമുക്ക് ആമലകി ഏകാദശി, അതായത് രംഗഭരി ഏകാദശി എന്നൊരു പേരും കൂടിയുണ്ട്, ആ ഏകാദശിയുടെ കഥ കേൾക്കാം, അതിൻ്റെ മഹിമ കേൾക്കാം. ഹോളി എന്ന് വച്ചാൽ നിറങ്ങളുടെ ഉത്സവമാണ്. ഹോളിക്ക് മുമ്പുള്ള ഏകാദശി രംഗഭരി അല്ലെങ്കിൽ ആമലകി ഏകാദശി എന്ന് പറയും. ഇത് ഫാൽഗുന മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ്. അധികം വിശേഷമുള്ളതുമാണ്. ഈ ഏകാദശിയുടെ പേരാണ് ആമലകി ഏകാദശി. ഇതിൻ്റെ വിശേഷത എന്തെന്ന് വെച്ചാൽ വിഷ്ണു ഭഗവാന് വിശേഷപ്പെട്ട കാട്ടുനെല്ലിക്ക, അതായത് ആമല എന്ന് ഇംഗ്ലീഷ് ഹിന്ദിയിൽ പറയും, ആ മരത്തിൻ്റെ ഉൽപ്പത്തി ഉണ്ടായത് ഇതേ ദിവസമാണ്. ഇതേ ദിവസം വൃന്ദാവനത്തിൽ എത്ര രാധാകൃഷ്ണ മന്ദിർ അഥവാ അമ്പലങ്ങളുണ്ടോ ആ എല്ലാ അമ്പലത്തിലെ ഭഗവാനും രാധാറാണിക്കും ഹോളി കളിപ്പിക്കും നിറങ്ങൾ കൊണ്ട്. ഈ ഏകാദശി ഹോളിക്ക് മുൻപാണ് വരുന്നത്. അതുകൊണ്ടാണ് രംഗഭരി ഏകാദശി എന്നുകൂടി പേരുള്ളത്. ആംലക്കി ഏകാദശിയുടെ ദിവസമാണ് വിഷ്ണുവിന് പ്രിയങ്കരിയായ ആംല, അതായത് കാട്ടുനെല്ലി, ആ പച്ച നെല്ലിക്കയില്ലേ, അതിൻ്റെ ഉൽപ്പത്തി ഉണ്ടായത്. ഒരിക്കൽ ബ്രഹ്മാവിൻ്റെ തപസ്യയിൽ പ്രസന്നനായ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഇതേ സമയം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും വാത്സല്യത്താൽ കണ്ണുനീർ വെള്ളം നിറഞ്ഞു. ആ വെള്ളം ഭൂമിയിൽ വീണു. ഈ കണ്ണുനീർ ഭൂമിയിൽ വീണതിൽ നിന്നാണ് കാട്ടുനെല്ലിക്ക വൃക്ഷം ഉണ്ടായതെന്ന് ഒരു ഐതിഹ്യം പറയുന്നു. അതുകൂടാതെ വേറൊരു ഐതിഹ്യവുമുണ്ട്, വിഷ്ണു ഭഗവാൻ തുപ്പിയതിൽ നിന്നാണ് ഈ കാട്ടുനെല്ലി മരം വന്നതെന്ന്. ഈ രണ്ട് കഥകളും കേൾക്കുമ്പോൾ മനസ്സിലാകും കാട്ടുനെല്ലിയുടെ ഉൽപ്പത്തിയും വിഷ്ണു ഭഗവാനും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇതുകൊണ്ടാണ് കാട്ടുനെല്ലി പവിത്രവും പൂജിക്കുന്നതും ആയ ഒരു വൃക്ഷം ആയത്. അപ്പോൾ നമുക്ക് പത്മപുരാണത്തിൽ പറയുന്ന ഒരു കഥ കേൾക്കാം. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, ഏതൊരു വ്യക്തി ഈ ഏകാദശി ശ്രദ്ധയോടും ഭക്തിയോടും അതിൻ്റെ എല്ലാ വിധികളും നോക്കിയെടുക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വിഷ്ണു ലോകത്തിൽ പോകാൻ കഴിയും. അതായത് വിഷ്ണു ലോക പ്രാപ്തിയുണ്ടാകും. എന്നാൽ നമുക്ക് ആ മഹത്വമുള്ള കഥ കേൾക്കാം. നമുക്ക് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള ആ കഥ കേൾക്കാം, ഏകാദശിയുടെ, ആമലക്കി ഏകാദശിയുടെ. ഇവിടെ യുധിഷ്ഠിര രാജാവും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള സംവാദമാണ് കേൾക്കുന്നത്. യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനോടായി ചോദിച്ചു, അല്ലയോ കൃഷ്ണ, അല്ലയോ വാസുദേവ, ഫാൽഗുന മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏത് ഏകാദശിയാണ് വരുന്നത്? അതിൻ്റെ പേരെന്താണ്? ഈ വ്രതം എങ്ങനെ എടുക്കണം? യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ചോദ്യം കേട്ട ശ്രീകൃഷ്ണ ഭഗവാൻ അതിമനോഹരമായൊരു പുഞ്ചിരി തൂകി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ മഹാരാജ, വളരെ പണ്ട് നടന്ന ഒരു കഥയാണ്. മാന്ധാത രാജാവും വസിഷ്ഠ ഋഷിയോട് ഇതേപോലെ ചോദ്യം ചോദിച്ചു.
തുടർന്ന് കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ വസിഷ്ഠ മുനി മാന്ധാത രാജാവിനോട് പറഞ്ഞ കഥ കേട്ടോളൂ. ഒരിക്കൽ വേദിഷ എന്ന പേരുള്ള സ്ഥലത്ത് ചന്ദ്രവംശി രാജാവ് പാർശ്വബിന്ദു ആ രാജ്യം ഭരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേര് ചിത്രരഥ് എന്ന് കൂടിയായിരുന്നു. ചിത്രരഥൻ ധർമ്മനിഷ്ഠനും സത്യവ്രതനുമായിരുന്നു. അദ്ദേഹത്തിന് പതിനായിരം ആനകളുടെ ബലമായിരുന്നു. അതുകൂടാതെ അപാരമായ ധനവും ധാന്യവും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതെല്ലാം പ്രാപ്തമായിരുന്നിട്ടും വൈദികത്തിലെ എല്ലാ ശാഖയിലും നിപുണനുമായിരുന്നു അദ്ദേഹം. ചിത്രരഥ രാജാവ് ഈ സർവ ഐശ്വര്യങ്ങളുണ്ടായിരുന്നിട്ടും വളരെ നമ്രതയും ധർമ്മവാനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ യാതൊരു പ്രകാരത്തിലെ വ്യാധിയും അസന്തുഷ്ടിയും ഇല്ലായിരുന്നു. രാജാവും പ്രജകളും എല്ലാ വൈദിക ജീവിതത്തിൻ്റെ പാലനം ചെയ്യുന്നവരായിരുന്നു. എല്ലാ തരത്തിലും അവർ സന്തുഷ്ടരായിരുന്നു. രാജാവ് ശിവഭഗവാന്റെ വിശേഷ പൂജയും സേവയും ചെയ്യുമായിരുന്നു. മാസത്തിൽ വരുന്ന രണ്ട് ഏകാദശി, അതായത് കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലുമുള്ള രണ്ട് ഏകാദശി വ്രതവും നിഷ്ഠയോടുകൂടി പാലിക്കുമായിരുന്നു. ഒരിക്കൽ ഫാൽഗുന മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഈ ആമലകി ഏകാദശിയുടെ പവിത്ര ദിനം വന്നെത്തി. ഏകാദശിക്ക് ഒരു ദിവസം മുന്നേ രാജാവ് മുഴുവൻ രാജ്യത്തും ആമലകി ഏകാദശിയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് ഒരു ഘോഷണ ചെയ്തു. എല്ലാ രാജ്യവാസികളും നിഷ്ഠയോടും ശുദ്ധിയോടും കൂടി നിയമാനുസരണം ആമലകി ഏകാദശി വ്രതം പാലിക്കണമെന്നായിരുന്നു ആ ഘോഷണ. അടുത്ത ദിനം രാവിലെ സ്നാനം കഴിഞ്ഞ രാജാവ് ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോയി. പൂജ ചെയ്തു. അതിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ആംല, അതായത് കാട്ടുനെല്ലിയുടെ വൃക്ഷത്തിൻ്റെ അരികിൽ പോയി പൂജ ചെയ്തു, പ്രാർത്ഥിച്ചു. ആ ദിവസം രാത്രി കഴിഞ്ഞു രാജാവ് തൻ്റെ പ്രജകളോടൊപ്പം ആ ആംല വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് പൂജയും ആരാധനയും ചെയ്തു. ഭഗവാൻ ശ്രീഹരിയുടെ ലീലയുടെ ശ്രവണവും കീർത്തനവും ചെയ്തു. ആ സമയം മൃഗങ്ങളെ കൊന്ന് തൻ്റെ കുടുംബത്തെ നോക്കുന്ന ഒരു അത്യന്തം ക്രൂരനും പാപിയുമായൊരു വേട്ടക്കാരൻ അവിടെ എത്തി. അയാൾ മൃഗങ്ങളെ പുറകെ പോയി തളർന്ന് അതേ സ്ഥാനത്ത് വിശ്രമിക്കാനായി ചിന്തിച്ചു. അതായത് ഈ കാട്ടുനെല്ലി മരത്തിൻ്റെ ചുവട്ടിൽ. എപ്പോഴാണ് അയാൾ ആ കാട്ടുനെല്ലിയുടെ താഴെ പോയത്? അപ്പോൾ ദൂരെ നിന്നുള്ള ഒരു വലിയ വൃക്ഷമാണ് ആൾ കാണുന്നത്. ആൾ നടന്ന് നടന്ന് ആ നെല്ലിമരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ആൾ കണ്ടത് രാജാവ് തൻ്റെ പ്രജകളോടൊപ്പം ആ കാട്ടുനെല്ലി വൃക്ഷത്തിനെ പൂജിക്കുകയാണ്. ഇത് കണ്ട അയാൾക്ക് വലിയ ആശ്ചര്യവും കൗതുകവും ഒക്കെ തോന്നി. ഇത് കണ്ട കള്ളൻ ആ നെല്ലിമരത്തിൻ്റെ പുറകിൽ എന്താണ് അവർ ചെയ്യുന്നതെന്നറിയാൻ വേണ്ടിയും രാത്രി മുഴുവനും ഒളിച്ചു നിന്നു. രാജാവും ആ ഗ്രാമവാസികളും ചെയ്യുന്ന പൂജയും നോക്കി അങ്ങനെ ഉറക്കമുളഞ്ഞിരുന്നു. അവർ പറയുന്ന കഥകളും കേട്ട് അങ്ങനെ രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്നു. രണ്ടാം ദിവസം രാവിലെ രാജാവ് ഏകാദശിയുടെ പാരണ ചെയ്ത് തൻ്റെ പ്രജകളോടൊപ്പം തിരിച്ചു തൻ്റെ നഗരത്തിൽ പോയി. ഈ വേട്ടക്കാരനും തിരിച്ച് തൻ്റെ സ്ഥലത്തോട്ട് പോയി. കുറച്ച് നാളുകളൊക്കെ കഴിഞ്ഞ ശേഷം ഈ വേട്ടക്കാരൻ അങ്ങ് മരിച്ചു. ഇവിടെ ആശ്ചര്യമുള്ള ഒരു കാര്യം ഇതാണ്, അവൻ വളരെ ക്രൂരനും ഒത്തിരിയേറെ മൃഗങ്ങളെ കൊന്നവനുമാണ്. എന്നിട്ടും അവനെ നരകത്തിൽ കൊണ്ടുപോകുന്നതിനു പകരം അവൻ നല്ല ഉച്ചകോടി, നല്ല ഉയർച്ചയാണ് അവനുണ്ടായത്. തൻ്റെ അടുത്ത ജന്മത്തിൽ ആ വേട്ടക്കാരന് ജയന്തി എന്ന പേരുള്ള നഗരത്തിലെ വിദുരഥിൻ്റെ പുത്രനായ വസുരഥ് ആയി ജന്മമെടുത്തു. ഈ ലാഭം ആ വേട്ടക്കാരന് കിട്ടിയത് ആമലകി ഏകാദശി ദിനം രാത്രി അറിയാതെ ഉറക്കമുണർന്നത് കൊണ്ടാണ്. കൂടാതെ ഹരികഥയും കേട്ടതു അതുമുണ്ട്, അതിൻ്റെ ഒരു പുണ്യവും കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഈ ജന്മത്തിൽ വസുരഥ രാജാവ് ശക്തിശാലിയും സൂര്യനെ പോലെ തേജസ്വിയും ചന്ദ്രനെ പോലെ സൗമ്യനും കൂടാതെ വിഷ്ണു ഭഗവാന്റെ പരമഭക്തനുമായിരുന്നു. തൻ്റെ രാജ്യത്തിൻ്റെ എല്ലാ കാര്യത്തിലും വളരെ നിപുണനുമായിരുന്നു. പ്രജകളെ പോലും തൻ്റെ സന്താനമായി കരുതി പ്രേമഭാവത്തിൽ പാലിച്ചിരുന്നു പരിപാലിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്തു സംഭവിച്ചു എന്ന് വച്ചാൽ, അദ്ദേഹം വനത്തിൽ വേട്ടയാടാനായി പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഒറ്റയ്ക്കാണ് പോയത് രഥത്തിൽ. അദ്ദേഹത്തിന് വഴിതെറ്റിപ്പോയി. അതൊരു ഘോര വനമായിരുന്നു. അത് അവിടെ ഏതു വശത്തു നിന്ന് പോയിട്ടും അദ്ദേഹത്തിന് വനത്തിന് പുറത്ത് കടക്കാനായിട്ട് യാതൊരു വഴിയും കാണുന്നില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒത്തിരി നേരം രഥമോടിച്ച് വളരെയേറെ തളർന്നു ക്ഷീണിച്ച് ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. ചെറിയ കാറ്റുകളടിച്ചപ്പോൾ ആളറിയാതെ ഉറങ്ങിപ്പോയി. തൻ്റെ കൈകൾ തലയിണ കണക്ക് വച്ച് അദ്ദേഹം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഇതേ സമയം തന്നെ അവിടെ കുറച്ച് ആദിവാസികൾ വന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: ഈ രാജാവ് നമ്മുടെ ശത്രുവല്ലേ? നമ്മുടെ സ്ഥലത്ത് ദാ എത്തിയിരിക്കുന്നു, നമുക്കിവനെ കൊന്നുകളയാം. ഇങ്ങനെ പറഞ്ഞ് എല്ലാ ആദിവാസികളും അവരവരുടെ ആയുധങ്ങൾ എടുത്തു കൊണ്ടുവന്ന് രാജാവിനെ അടിക്കാനും കൊല്ലാനായിട്ട് അടിക്കാനും പിടിക്കാനും തുടങ്ങി. എല്ലാ പേരും ആശ്ചര്യചകിതരായിപ്പോയി. കാരണം അവരുടെ ഒരടി പോലും രാജാവിന് കൊണ്ടില്ല. അദ്ദേഹത്തിന് ചുറ്റും ഒരു സുവർണ വളയം പോലെ ഒരു തേജസ്സോടുകൂടിയ ഒരു വളയം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. അവർ രാജാവിനെ കൊല്ലാൻ വേറൊരു വഴി ചിന്തിക്കാൻ തുടങ്ങി. ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയ അതേ സമയം രാജാവിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു സുന്ദര ദേവത പോലെ ഒരു സ്ത്രീ വന്നു, അതായത് പ്രത്യക്ഷപ്പെട്ടു. ആ ദേവത വളരെ സുന്ദരിയായിരുന്നു. ദേഷ്യപ്പെട്ട മുഖമായതിനാൽ അവരുടെ നേത്രങ്ങൾ ചുവപ്പ് നിറത്തിൽ കാണപ്പെട്ടു. അവൾ ശരിക്കും മൃത്യുദേവതയെ പോലെ തോന്നി.
അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് ആ ആദിവാസികളെയെല്ലാം നഷ്ടമാക്കി. ഇതേ സമയം രാജാവ് തൻ്റെ നിദ്ര വിട്ട് എഴുന്നേറ്റു. അവിടെ തൻ്റെ ശത്രുക്കളെ മരിച്ച നിലയിൽ കണ്ട അദ്ദേഹം ആശ്ചര്യചകിതനായി. ആരാണ് ഇങ്ങനെ ചെയ്തതെന്ന് അദ്ദേഹം സ്വയം ചോദിച്ചു. അതിന് മറുപടിയായി ഒരു അശരീരി കേട്ടു. നിന്നെ രക്ഷിച്ചത് ആ ശക്തിയാണ്. എല്ലാവരെയും രക്ഷിക്കുന്ന ആ ശക്തിയാണ് നിന്നെയും രക്ഷിച്ചത്. നിന്റെ നിഷ്കാമ ഭക്തിയിൽ പ്രസന്നനായ ആ ശക്തിയാണ് നിന്നെ രക്ഷിച്ചത്. നീ അദ്ദേഹത്തെ അഭയം പ്രാപിച്ചത് കൊണ്ടാണ് അദ്ദേഹം നിന്നെ രക്ഷിച്ചത്. അദ്ദേഹത്തിനു മനസ്സിലായി പരമകൃപാലു ഭഗവാൻ കൃഷ്ണന്റെ മായയാണ് ഇതെന്ന്. അദ്ദേഹം ഭഗവാന്റെ കൃപാകടാക്ഷത്തിൽ കോടി കോടി പ്രണാമം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വളരെ വർഷങ്ങൾ സുഖമായി തൻ്റെ രാജ്യം ഭരിച്ചു. ശ്രീഹരി വിഷ്ണുവിൻ്റെ പൂജയും ചെയ്തു. ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ച് വസിഷ്ഠമുനി പറഞ്ഞു, അല്ലയോ മാന്ധാത രാജാവേ, ആരാണോ ഈ പവിത്ര ആമലകി ഏകാദശിയുടെ വ്രതം പാലിക്കുന്നത്, ആ വ്യക്തി തീർച്ചയായും ഭഗവാൻ വിഷ്ണുവിൻ്റെ ധാമത്തിൽ വസിക്കാൻ പ്രാപ്തനാകും. അതുകൊണ്ട് ഇത്രയും വിശേഷപ്പെട്ട ഈ വ്രതം എല്ലാവരും തീർച്ചയായും പാലിക്കണം. ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചതായിട്ട് പറഞ്ഞു. ഈ ദിനം എത്രമാത്രം നിങ്ങൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യാൻ കഴിയും അത്രയും ചെയ്യണം. അതായത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം കുറഞ്ഞത് നാല്, എട്ട്, പതിനാറ് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് മാലയുടെ ജപം ചെയ്യണം. ഭഗവാൻ ശ്രീഹരിയുടെ കഥയും കേൾക്കണം. ഭഗവത്ഗീത, ഭാഗവതം വായിക്കണം. അനാവശ്യ കാര്യങ്ങളിൽ തൻ്റെ സമയം വ്യതിതമാക്കരുത്. ടി വി, മൊബൈല്, സീരിയലുകൾ, സോഷ്യൽ മീഡിയ തുടങ്ങിയവ ഒഴിവാക്കണം. ആരോടും അടികൂടരുത്, ആരെയും നിന്ദിക്കരുത്, അധികം ഉറങ്ങരുത്, പകലുറങ്ങരുത്. ഇന്ദ്രിയ ഭോഗവും പാടില്ല. നിങ്ങളുടെ മനസ്സ് എപ്പോഴും ശ്രീകൃഷ്ണനിൽ തന്നെ ഉറപ്പിച്ചു നിർത്തണം. നാവ് കൊണ്ടെപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് ജപിക്കണം, ഉപവസിക്കണം. കൂടാതെ ഏകാദശി ദിനം സമയത്തിനെയും മനസ്സിനെയും വളരെ നല്ലതായി നിയന്ത്രിച്ചു കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള ഏക ഉപായമാണ് ഏകാദശി ദിനം അധിക സമയവും ഹരിയുടെ അടുത്തിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും സമയത്തിനെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവും. ഇത് എൻ്റെ വിശ്വാസവും എൻ്റെ അനുഭവവുമാണ്. ഏകാദശിയുടെ അടുത്ത ദിനം ദ്വാദശിയിൽ പാരണ ചെയ്യുന്നതും അനിവാര്യമാണ്. പാരണ സമയത്ത് ഒരു ബ്രാഹ്മണന് നിങ്ങളുടെ സാമർഥ്യാനുസരണം ധനമോ ധാന്യമോ കൊടുക്കണം. ഇതിനുശേഷം നിങ്ങൾ ഭഗവാൻ അർപ്പിച്ച പ്രസാദം കഴിച്ച് ഏകാദശി വ്രതം മുറിക്കാൻ കഴിയുന്നതാണ്.
അപ്പോൾ ആമലകി ഏകാദശിയുടെ കഥ എല്ലാ പേർക്കും ഇഷ്ടപ്പെട്ടു ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനിയൊരു കഥയുമായിട്ട് അല്ലെങ്കിൽ ഒരു സംഗീതവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.